കാസർകോട് ആസ്റ്റർ മിംസ് ആശുപത്രി ആ, ഇന്ന് നാടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ആശുപത്രിയുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ ഈ കാഷ്വാലിറ്റി സംവിധാനമില്ല. പകരം ഇവിടെയുള്ളത് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് ആദ്യം ആ, മറ്റുള്ള ആശുപത്രികളിൽ രോഗികളെയും കൊണ്ട് നമ്മൾ കാഷ്വാലിറ്റിയിലേക്കാണ് വരുന്നതെങ്കിൽ ആസ്റ്റർ മിംസിലേക്ക് നമ്മൾ എത്തുക ഈ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അതിൻ്റെ ഉൾവശത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ, ഈ ബെഡുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടെയുള്ള ഒരു ഓ, സംവിധാനം എത്ര മികച്ചതാണെന്ന്. അതായത് ഒരു ആഡംബര ഹോട്ടലിനെ ആ, സ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ബെഡുകളാണ് ഇവിടെയുള്ളത്. ആ, ഓരോ ഓ, ബെഡുകളും വളരെ ആ, കൃത്യമായ രീതിയിലാണ് ഇവിടെ ആ, സജ്ജീകരിച്ചിരിക്കുന്നത്. ഏറെക്കുറെ ആ, ഒരു അമ്പതിലധികം ആ, ബെഡുകൾ നമുക്കിതിനകത്ത് കാണുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇവിടെയുള്ള ആ, ഡോക്ടർമാരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇവിടെ ഈ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവിധ ഡോക്ടർമാരുടെയും സേവനം ലഭ്യമാണ്. നോർമലി കാഷ്വാലിറ്റിയിൽ ആ, നമുക്ക് ഡ്യൂട്ടി ഡോക്ടറുടെ സേവനം മാത്രമാണ് ലഭ്യമാകുന്നതെങ്കിൽ ആസ്റ്റർ മിംസിൽ ആ, അത് ആ, നേർ വിപരീതമാണ്. അതായത് ഇവിടെ എല്ലാ ഡോക്ടർമാരുടെയും സേവനം ലഭ്യമാകുന്നു എന്നാണ് ഇവിടെയുള്ള അധികൃതർ ആ, നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ആ, അതായത് നമ്മൾ എന്ത് ആ, അത്യാഹിതം സംഭവിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞാലും ആ ഒരു ആ, അത്യാഹിതത്തിന് അനുസൃതമായ ഒരു ചികിത്സയാണ് ഇവിടെ ലഭിക്കുക എന്നുള്ളതാണ് ഈ ആസ്റ്റർ മിംസ് രോഗികൾക്ക് നൽകുന്ന ആ, ഏറ്റവും വലിയ ഒരു ഓ, ഓ, സവിശേഷത എന്ന് പറയുന്നത്. എന്തായാലും ആസ്റ്റർ മിംസ് കാസർഗോഡിന് ഒരു പുത്തൻ പ്രതീക്ഷയാണ് നൽകുന്നത്. അതായത് ആ, അസുഖം ഏതായാലും അതിന് കൃത്യമായ രീതിയിലുള്ള ചികിത്സയാണ് ഈ ആശുപത്രി ലഭിക്കുക ആ, എന്നതാണ് ഈ സംവിധാനങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാവിധ സേവനങ്ങളും സാധാരണക്കാർക്കുൾപ്പെടെ ആ, എല്ലാവിധ സേവനങ്ങളും വളരെ ആ, കുറഞ്ഞ നിരക്കിൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി ഇവിടെ ലഭ്യമാകുന്നു എന്നുള്ളത് ആ, ഏറ്റവും മികച്ച കാര്യം തന്നെയാണ്. കാസർഗോഡിനെ സംബന്ധിച്ച് അത് വളരെയധികം ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആരോഗ്യരംഗത്ത്, കാസർഗോഡിൻ്റെ ആരോഗ്യരംഗത്തുണ്ടായ ഏറ്റവും വലിയ മുന്നേറ്റമാണ് ഈ ആസ്റ്റർ മിംസ് കാസർഗോഡ് എത്തിയിരിക്കുന്നതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ആ, ആസ്റ്റർ മിംസ് ആ, അത്തരത്തിൽ കാസർഗോഡിൻ്റെ ആരോഗ്യപരമായ ഒരു മുന്നേറ്റത്തിന് വലിയൊരു ചുവടുവയ്പ്പാണ് ആസ്റ്റർ മിംസ് നൽകിയിരിക്കുന്നത്.